എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എവിടെയാണെന്ന് മനസ്സിലായോ? വായിച്ചൊക്കെ ഇത് ബോർഡ് കണ്ടപ്പം മനസ്സിലായല്ലേ? I love Kozhikode. കോഴിക്കോടാണ് ഞാനിപ്പം നിൽക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്താണ്. കടപ്പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇത് റോഡ് സൈഡിലുള്ളൊരു കല്ലുകൊണ്ടുള്ള സ്തൂപമാണ്. ഇതിൻ്റെ ചുവട്ടിലിരുന്ന് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. നോക്കത്താ ദൂരത്തോളം കടലിൽ പരന്ന് കിടക്കുകയാണ്. കടൽ കണ്ടോ, പരന്ന് അങ്ങാറ്റത്തോട്ട് ചെല്ലുമ്പോഴത്തേനും ഉരുണ്ട ആയതുകൊണ്ട് താന്ന് താന്ന് പോകുന്ന പോലെ ഇരിക്കുന്നു. ഈ നമ്മുടെ അരികിലുള്ള വെള്ളം പൊങ്ങിയും അകലോട്ട് ചെല്ലുമ്പം വെള്ളം താന്ന് താന്നും പോകുന്ന പോലെ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ കടപ്പുറത്തെ ചെറിയ കടകളൊക്കെയാണ്. ഇത് രാവിലെ സമയമാണ്, കടകളൊന്നും തുറന്നിട്ടില്ല. എല്ലാം പെട്ടികളെല്ലാം ഇങ്ങനെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിപ്പം നോക്കത്താ ദൂരത്തോളം അങ്ങോട്ട് നോക്കിയാലും കടൽ, ഇങ്ങോട്ട് നോക്കിയാലും കടൽ. ഇവിടെ കോർപ്പറേഷൻ്റെ തൊഴിലാളികൾ ക്ലീനിങ് നടത്തുന്നുണ്ട്. പ്രാവുകളും എന്തൊക്കെയോ പെറുക്കിക്കൊണ്ട് നടപ്പുണ്ട്. ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ ആൾക്കാരിട്ടിട്ട് പോയ കടലയൊക്കെ കുറച്ചതിൻ്റെ ബാക്കിയായിരിക്കും. ഒരു ബോർഡ്, നീന്തൽ അനുവദനീയമല്ല, സ്വിമ്മിങ് not allowed. കടലിൽ നീന്താൻ അനുവാദമില്ല. ഈ കടയിൽ കണ്ടോ, നെല്ലിക്ക, പേരയ്ക്ക, നാരങ്ങ, കാരറ്റ്, മാങ്ങ, പൂളിയത് മുഴുവനോടെയുള്ളത് എല്ലാം വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഇതെല്ലാം ചിലവാകുമായിരിക്കും. എത്ര തരം ഐസ്ക്രീം ഉണ്ടെന്നൊക്കെ അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നാൽ മതി. മാങ്ങ, ചക്ക, ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ്, ഇളനീർ, strawberry, blueberry, vanilla, Oreo, strawberry, red velvet, പിസ്ത, സ്പാനിഷ് ഡിലൈറ്റ്, ചിക്കു, ഈത്തപ്പഴം. ഇവിടെ നോക്കിക്കേ, ഒരായിരക്കണക്കിന് തന്നെ കടകളുണ്ടെന്ന് തോന്നുന്നേ, നൂറുകണക്കിനല്ല. ഇതെല്ലാം കൂടെ വൈകുന്നേരം തുറന്ന് ഇതിന് ചുറ്റും ആൾക്കാർ നിൽക്കുമ്പോൾ ഈ കടൽപ്പുറത്തെ തിരക്ക് നമുക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
താഴെ ഇരുന്ന പയ്യെ ഇരിക്കൊന്ന് തിരയടിച്ച് വരുന്നതും കുടിക്കാം.
കുറച്ചൊക്കെ തിരയുണ്ട് രാവിലെ ആണെങ്കിൽ പോലും. ഇതുണ്ട് അങ്ങേറ്റത്തെ കല്ല് നിരത്തിയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. വള്ളങ്ങളടുക്കുന്ന സ്ഥലമായിരിക്കും. അതേപോലെ തന്നെ ഇങ്ങേറ്റത്തും കണ്ടോ, നീളത്തിൽ കല്ലടുക്കി ചിറ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇപ്പം കാണത്തില്ല.
ഇത് കണ്ടോ, അങ്ങകലെ ഒരു കപ്പലിൻ്റെ മുകൾ ഭാഗം കണ്ടോ, വെള്ളം തെളിഞ്ഞ് വരുന്നുണ്ട്. കടലിൽ ഓളം വെട്ടുമ്പം വെള്ളം ഉയരുമ്പം കപ്പൽ കാണത്തില്ല. കപ്പലടുത്ത് വരുമ്പം നമുക്ക് കാണാമായിരിക്കും. ഒരു കപ്പൽ നീങ്ങി നീങ്ങി പോവാ. ഓളം വെട്ടുമ്പോൾ കാണത്തില്ല, മുകൾ ഭാഗം മാത്രം നമുക്ക് കാണത്തുള്ളൂ. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ലേ, കപ്പലിൽ കടലിൽ ദൂരേന്ന് വരുന്ന കപ്പലുകളുടെ ആദ്യം അതിൻ്റെ മുകൾ ഭാഗം കാണുന്നു, അടുത്തടുത്ത് വരുന്തോറും മുഴുവൻ കാണാമെന്ന്. കാരണം എന്താണെന്ന് കാരണം പറയുക എന്നും പറഞ്ഞ് ചോദ്യം വരുന്നതായിരുന്നു. കണ്ടോ, ഇപ്പം തിരമാല പൊങ്ങിയപ്പം ആ കപ്പൽ വീണ്ടും കാണത്തില്ലാതെ പോയി. കണ്ടോ, കാക്ക വെള്ളം വന്ന് കാലേ മുട്ടിയപ്പോൾ കാക്ക പറന്നുപോയി. അവിടെ ദൂരെ പിള്ളേരെ പട്ടം പറപ്പിക്കുന്നുണ്ട്. ഞാൻ നടന്ന് നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേനും പിള്ളേർ പട്ടം പറപ്പിക്കൽ കഴിഞ്ഞ് പോകുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് കാണാമോന്ന് ആ മരത്തിനോട് ചേർന്ന് കാക്കകൾക്കൊപ്പം പട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കണുണ്ട്, മിന്നുന്നുണ്ട് വെയിലത്ത്. കാണാൻ നല്ല രസമാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാമായിരിക്കും, എനിക്ക് രസമായി തോന്നുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്കായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കളിക്കാൻ റൈഡേഴ്സും. വൈകുന്നേരം കുട്ടികളെയും കൊണ്ട് വന്നൊരു 2-3 മണിക്കൂറൊക്കെ ഇരിക്കാനുള്ള ഒരു നല്ല സ്പേസാണ്. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് താനും. ഇവിടെ സർക്കാർ കുറേയെല്ലാം കോർപ്പറേഷനായിരിക്കും പണിതുകൊണ്ട് വരും. കണ്ടോ, കല്ലൊക്കെ അടുക്കിയിട്ട് തിരമാലകളുടെ ശക്തി കൊണ്ട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി കല്ലൊക്കെ കൊണ്ടുവന്നിട്ടതാണ്. പക്ഷെ കല്ലുകളെല്ലാം പോയിട്ട് ഇവിടെ നല്ല തിട്ട തിട്ടയായിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ഒരെണ്ണം മേടിച്ച് പിടിച്ചോണ്ട് നടക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, danger area, don't take bath here. ഇവിടെ കുളിക്കുന്നത് അപകടം. തമിഴിലും എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ കുറേ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളം കടലിലേക്ക് ഒഴുകുന്നുമുണ്ട്.
ഇവിടുത്തെ ഒരു മതിൽ കണ്ടോ? ഈ മതിലേൽ ആറ് വശമുള്ള കളങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്: ജീവിതം സ്വയം വേഷം മാറുന്ന മാറ്റത്തോടെ പൂവിനും മാറ്റം വരും. ഓരോ തരിയിലും ഒരു 100 വാക്കുപോലെ തീർച്ചയുള്ള നിറങ്ങൾ. നമുക്കിനി ഭൂതകാലമില്ല. ഓർമ്മകളും പ്രതീക്ഷകളും മായ്ച്ചു കളഞ്ഞാൽ അചഞ്ചലമാകുന്നു, സ്ഫടികം ശുദ്ധമാകുന്നു. MT Vasudevan Nair.